കുട്ടനാട്ടിൽ C P I M വിട്ട് പാർട്ടിയിലേക്ക് വന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കും വേണ്ടി താലൂക്ക് കമ്മിറ്റി വിഭജിക്കാൻ C P I Alappuzha ജില്ലാ കൗൺസിലിൽ തീരുമാനം. കുട്ടനാട് താലൂക്ക് കമ്മിറ്റിയാണ് വിഭജിക്കുക. C P I M വിട്ടുവന്ന രാമങ്കരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാർ ഒരു മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയാകും. C P I M വിട്ടുവന്നവർക്ക് C P ഐയിൽ അംഗത്വം നൽകുന്ന നടപടികളും പൂർത്തിയായി.
കുട്ടനാട്ടിൽ രണ്ടായിരത്തോളം പ്രവർത്തകർ സി പി എം വിട്ടപ്പോൾ അതിൽ നല്ലൊരു ഭാഗവും സി പി ഐയിലേക്കാണ് എത്തിയത്. രാമങ്കരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പ്രബല വിഭാഗം തന്നെ പാർട്ടിയിലേക്ക് വന്നു. രാജേന്ദ്രകുമാറിനും ഒപ്പമുള്ളവർക്കും അർഹമായ പരിഗണന നൽകുന്നതിന് വേണ്ടിയാണ് കുട്ടനാട് താലൂക്ക് കമ്മിറ്റി വിഭജിക്കുന്നത്. താലൂക്ക് കമ്മിറ്റി വിഭജിച്ച് കുട്ടനാട്, തകഴി എന്നിങ്ങനെ രണ്ട് മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിക്കും. തകഴി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായി രാജേന്ദ്രകുമാർ ചുമതലയേൽക്കും. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം കൂടിയാണ് താലൂക്ക് കമ്മിറ്റി വിഭജനം. എന്നാൽ ഇത് നേരത്തെയുള്ള തീരുമാനമെന്നാണ് സി പി ഐ ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം.
ഒരു അസംബ്ലി മണ്ഡലത്തിൽ രണ്ട് കമ്മിറ്റികളാണ്. കുട്ടനാട്ടിലും അത്തരത്തിൽ രണ്ട് കമ്മിറ്റികളാക്കണം എന്ന് ഞങ്ങൾ വളരെ നേരത്തെ തീരുമാനിച്ചു. പാർട്ടി സംസ്ഥാന കൗൺസിൽ അതിന് അംഗീകാരം തരികയുണ്ടായി. ഇപ്പോൾ മെമ്പർഷിപ്പിന്റെ സ്ക്രൂട്ടിനി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെമ്പർഷിപ്പിന്റെ സ്ക്രൂട്ടിനി കഴിഞ്ഞാൽ കുട്ടനാട് കമ്മിറ്റി രണ്ടായി വിഭജിക്കുക എന്നുള്ള തീരുമാനം നടപ്പിലാക്കണം എന്നുള്ള തരത്തിൽ തീരുമാനമെടുത്തു.
കുട്ടനാട്ടിൽ സി പി എം വിട്ടു വന്നവർക്ക് സി പി ഐയിൽ അംഗത്വം നൽകുന്നതിനുള്ള നടപടികളും പൂർത്തിയായി. മെമ്പർഷിപ്പ് സ്ക്രൂട്ടിനി സമയത്ത് ഈ നടപടികളും പൂർത്തിയാക്കിയാണ് ചെയ്തത്. ജില്ലാ എക്സിക്യൂട്ടീവിൽ പുതുതായി ഉൾപ്പെടുത്തിയ ജനാർദ്ദനാണ് തകഴി മണ്ഡലം കമ്മിറ്റിയുടെ മേൽക്കമ്മിറ്റി ചുമതല. പുതുതായി രൂപീകരിക്കുന്ന കുട്ടനാട് മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയായി നിലവിലുള്ള താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി തന്നെ തുടരും. Reporter, Alappuzha.